إن الحمد لله صلى وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa നാൽപ്പത്തിയേഴാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. യാ അയ്യുഹല്ലദീന ഊതുൽ കിതാബ, അല്ലയോ വേദഗ്രന്ഥങ്ങൾ നൽകപ്പെട്ടവരെ എന്ന് യഹൂദ ക്രൈസ്തവരെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അല്ലാഹു ആയത്താരംഭിക്കുന്നത്. ആമിനു, നിങ്ങൾ വിശ്വസിക്കുവിൻ, ബിമാ നസ്സൽന, നാം അവതരിപ്പിച്ച ഒന്നുകൊണ്ട് എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ കൊണ്ട്. മുസദ്ദിഖന്നതാ വിശുദ്ധ ഖുർആൻ സത്യപ്പെടുത്തുന്നതാണ്. ലിമാ മഅകും, നിങ്ങളുടെ കയ്യിലുള്ളതിനെ, നിങ്ങളുടെ കൂടെയുള്ളതിനെ സത്യപ്പെടുത്തുന്നത്. തൗറാത്തിനെയും സബൂറിനെയും ഇഞ്ചീലിനെയും സത്യപ്പെടുത്തുന്നതാണ് വിശുദ്ധ ഖുർആൻ. മിൻ ഖബൽ, മുമ്പ്, അന്നത്തുമിസ വുജൂഹൻ, ചില മുഖങ്ങളെ നാം തുടച്ചു നീക്കുന്നതിന് മുമ്പ്, ഫനറുദ്ദുഹ അലാ അദ്ബാരിഹ, അതിനെ പിൻവശങ്ങളിലേക്ക് മടക്കുന്നതിന് മുമ്പും എന്ന് പറഞ്ഞാൽ ചില മുഖങ്ങൾ അത് മുൻവശത്തു നിന്നും പിന്നിലേക്ക് മടങ്ങിപ്പോകും. ചില മുഫസ്സിരീങ്ങൾ വിശദീകരിക്കുന്നത് നോക്കൂ നിങ്ങളത് ഖിയാമത്ത് നാളിൽ സംഭവിക്കുന്നതാണ്. അവരുടെ മുഖങ്ങളൊക്കെയും പിൻവശത്തേക്ക് തിരിഞ്ഞിരിക്കുന്നതായി കാണാം. അങ്ങേയറ്റം ഒരു ഭീകരമായ അവസ്ഥയും ഒരു നിന്ദ്യമായ ഒരു അവസ്ഥയുമായിരിക്കും അവർക്കുണ്ടാകുന്നതെന്നാണ് ചില മുഫസ്സിരീങ്ങൾ വിശദീകരിച്ചു കാണുന്നത്. അല്ലാഹു അഅലം. നോക്കൂ നിങ്ങൾ, ഈ രൂപത്തിൽ ചില മുഖങ്ങളെ അല്ലാഹു തആല പിൻവശങ്ങളിലേക്ക് തുടച്ചു നീക്കുന്നതാണ്. ഔ നൽഅനഹും, അല്ലെങ്കിൽ നാം അവരെ ശപിക്കുന്നതിന് മുമ്പായി കമാല അന്ന അസ്ഹാബ സബത്ത്, നോക്കൂ, സബത്തിന്റെ ആ സബത്തിന്റെ ശനിയാഴ്ചയുടെ ആ ദിവസത്തിന്റെ ആൾക്കാരെ ശപിച്ചതുപോലെ അത് മുമ്പ് ഖുർആനിൽ വിശദീകരിക്കപ്പെട്ടതാണ്. നിന്ദ്യന്മാരായ കുരങ്ങുകളാക്കി മാറ്റിയ ഒരു സമൂഹമുണ്ടായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ശനിയാഴ്ച ദിവസം സബ്ബത്തിന്റെ നാളിൽ മത്സ്യം പിടിക്കാൻ പാടില്ല എന്ന് പറയുകയും അത് ധിക്കരിച്ചുകൊണ്ട് മത്സ്യം പിടിക്കുകയും ചെയ്ത ഒരു വിഭാഗമുണ്ടായിരുന്നു. അങ്ങനെ അവർ നിന്ദ്യരായ കുരങ്ങുകളായി മാറ്റപ്പെടുകയാണ് ഉണ്ടായത്. അവരെ ശപിച്ചതുപോലെ ഇവർക്കും ശാപമേൽക്കാതിരിക്കാൻ എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. വക്കാന അംറുല്ലാഹി മഫ്ഊല, അള്ളാഹുവിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ മഫ്ഊല, അത് പ്രവർത്തനത്തിൽ വരുന്നതാണ് എന്നാണ് പറയുന്നത്. അതൊരു വെറും വാക്കല്ല, അത് കൃത്യമായി പ്രവർത്തനത്തിൽ വരും. അതുകൊണ്ട് ശക്തമായ ഒരു താക്കീതാണ് അഹ്ലുൽ കിതാബിന് നൽകുന്നത്. അവർക്ക് സത്യം അറിഞ്ഞുകൊണ്ടവർ മറച്ചു വെക്കുകയാണ്. അതിനാൽ ശക്തമായ താക്കീത്. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.